American president Donald Trump തന്റെ ട്രൂത്ത് സോഷ്യൽ അക്കൗണ്ടിൽ Soon എന്ന അടിക്കുറിപ്പോടെ പങ്കുവച്ച നിഗൂഢമായ ഫോട്ടോ സമൂഹമാധ്യമത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. വൈറ്റ് ഹൌസിന് മുകളിൽ ട്രംപ് നിൽക്കുന്ന രീതിയിലുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണിത്. പോസ്റ്റിന് വിശദീകരണമൊന്നും നൽകിയിട്ടില്ലാത്തതിനാൽ ഏത് രാജ്യത്തിനുള്ള മുന്നറിയിപ്പാണ് എന്നതാണ് ചർച്ചാ വിഷയം. റിപ്പബ്ലിക്കന്മാരും അമേരിക്ക ഫസ്റ്റ് അനുയായികളും ഇതിനെ വരാനിരിക്കുന്ന വലിയ സൈനിക നടപടിയുടെ സൂചനയായി വിലയിരുത്തി. ചിലർ ഇതിനെ വൈറ്റ് ഹൌസിലെ സമീപകാല പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുത്തി. മറ്റു ചിലർ വെനസ്വേല, ഇറാൻ, ഗ്രീൻലാൻഡ്, ക്യൂബ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ അന്താരാഷ്ട്ര സൈനിക നീക്കങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അമേരിക്കയിൽ ICE വിരുദ്ധ പ്രതിഷേധങ്ങളെക്കുറിച്ചുള്ള വരാനിരിക്കുന്ന പ്രഖ്യാപനങ്ങളുടെ സൂചനയായിരിക്കാമെന്നും അഭിപ്രായങ്ങളുണ്ട്. എന്നാൽ ഇറാനിൽ സർക്കാരിനെതിരെ നടക്കുന്ന ജനകീയ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്തുന്ന പശ്ചാത്തലത്തിൽ അമേരിക്കൻ സൈനിക നീക്കം ഉടൻ ഉണ്ടായേക്കാമെന്ന സൂചനയായാണ് ട്രംപ് അനുകൂലികൾ ഇതിനെ കാണുന്നത്. ഇറാൻ ചുവപ്പുരേഖ മറികടന്നതായി താൻ കരുതുന്നുവെന്നും ശക്തമായ നടപടികൾ ആലോചിക്കുന്നുണ്ടെന്നും ട്രംപ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ട്രംപിന്റെ ഈ വാക്കുകളും പുതിയ പോസ്റ്റും ചേർത്ത് വായിച്ചാണ് പലരും പ്രതികരിക്കുന്നത്. ചിത്രം AI ഉപയോഗിച്ച് നിർമ്മിച്ചതാണെന്ന് പലരും പരിഹസിക്കുമ്പോൾ ഇത് ഇറാനെതിരെയുള്ള യുദ്ധത്തിന്റെ മുന്നറിയിപ്പാണെന്ന് തന്നെയാണ് വലിയൊരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. International desk, Shekinah news.